ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ സാധിച്ചതിന്റെ ആത്മസംതൃപ്തിയുമായാണ് മേയർ പദവി ഒഴിയുന്നതെന്ന് അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ. നാടിന്റെ വികസനത്തിനും ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്കും പുതിയ ഭരണസമിതിയോടൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്നും അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ പറഞ്ഞു. കോർപ്പറേഷൻ ഹാളിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 28 തീയതി 3 വർഷം പൂർത്തിയാവുകയുണ്ടായി. ഈ 3 വർഷ കാലയളവിനുള്ളിൽ കണ്ണൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും പൂർത്തീകരിക്കാനുമൊക്കെ സാധിച്ചു എന്നതാണ് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം നൽകുന്ന വസ്തുത. ആ കോർപ്പറേഷന്റെ ഭരണസമിതി എല്ലാം കോർപ്പറേഷന്റെ പുതിയ ഭരണസമിതി എന്നുള്ള നിലയിൽ ഞങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതല്ല. കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒരു ഭരണസമിതി എന്ന് പറയുന്നത് മറ്റൊരു ഭരണസമിതിയുടെ തുടർച്ചയാണ്. ആ നിലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുകയും നടപ്പാക്കാതെ പോവുകയും ചെയ്ത ഒരുപാട് കാര്യങ്ങൾ അത് ഏറ്റെടുത്ത് വിജയിപ്പിക്കാനും അത് നടപ്പാക്കിക്കൊണ്ട് തന്നെ അതിൻ്റെ ഗുണഫലം ജനങ്ങൾക്ക് ലഭിക്കത്തക്ക വിധത്തിലാക്കിയെടുക്കാനും വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരിക്കലും അവസാനിക്കുന്നില്ല. ഇനി അങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ ഏറ്റെടുക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. അവയൊക്കെ ഭംഗിയായി നിർവഹിക്കുക എന്ന ഉത്തരവാദിത്തമാണ് നിർവഹിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. തദ്ദേശ ഭരണ സ്ഥാപനം എന്ന് പറഞ്ഞാൽ അത് പ്രാദേശിക സർക്കാരാണ്. ആ സ്ഥാപനത്തിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുണ്ട് എന്നുള്ള നിലയിൽ തന്നെയാണ് പലതും ഏറ്റെടുക്കുകയും നടപ്പാക്കുകയും ചെയ്തത്. കഴിഞ്ഞ 3 വർഷത്തെ കൂട്ടായ പ്രവർത്തനങ്ങൾ കൊണ്ട് കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ പലവിധത്തിലുള്ള അംഗീകാരം നേടിയെടുക്കാൻ ഈ കണ്ണൂർ കോർപ്പറേഷന് കഴിഞ്ഞു എന്നത് ഏറ്റവും പ്രത്യേകമായ ഒരു കാര്യമാണ്.
സൈഫു, മറ്റ് എന്തെല്ലാം കാര്യങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ മേയർ പറഞ്ഞത്? പുതിയ മേയറുടെ ആലോചന തുടങ്ങിയോ മുസ്ലിം ലീഗ്?
ധന്യ, അങ്ങനെ 3 വർഷത്തിന് ശേഷം കണ്ണൂർ കോർപ്പറേഷന്റെ മേയർ പദവി അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ രാജിവെച്ചിരിക്കുകയാണ്. 2020 ഡിസംബർ 20-നാണ് ടി.ഒ. മോഹനൻ മേയറായി കണ്ണൂർ കോർപ്പറേഷന്റെ ചുമതല ഏറ്റത്. അതിനുശേഷം UDFിലെ ധാരണ പ്രകാരമാണ് ഇപ്പോൾ 3 വർഷത്തിന് ശേഷം ടി.ഒ. മോഹനൻ രാജി സമർപ്പിച്ചത്. കോർപ്പറേഷൻ അസിസ്റ്റന്റ് സെക്രട്ടറി, ഇപ്പോൾ സെക്രട്ടറിയുടെ ചുമതലയുള്ള അസിസ്റ്റന്റ് സെക്രട്ടറിക്കാണ് ടി.ഒ. മോഹനൻ രാജിക്കത്ത് സമർപ്പിച്ചത്. വാർത്താ സമ്മേളനത്തിന് ശേഷം തന്നെ അദ്ദേഹം അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് മുമ്പാകെ രാജിക്കത്ത് നൽകുകയും ചെയ്തു. കൗൺസിൽ യോഗത്തിന് ശേഷം തന്നെ ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിന്റെ തൊട്ടു മുമ്പ് കൗൺസിൽ യോഗമുണ്ടായിരുന്നു. ആ കൗൺസിൽ യോഗത്തിന് ശേഷം എല്ലാ കൗൺസിലർമാരോടും അദ്ദേഹം രാജിവെക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു.
അങ്ങനെ അതിനുശേഷമാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. എന്തായാലും നിലവിലെ ആ ഒരു UDFിലെ ധാരണാപ്രകാരം 3 വർഷത്തിന് ശേഷം ടി ഒ മോഹനൻ രാജിവെച്ചു. ഇനി മുസ്ലിം ലീഗിൽ നിന്ന് ആരാണ് മേയർ എന്നുള്ളതാണ്. ലീഗ് ആലോചന തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ തന്നെ നമ്മൾ ആലോചനയുടെ കാര്യം KANNUR ONE തന്നെ പുറത്തുവിട്ടതാണ്. മേയർ രാജി 1-ാം തീയതി രാജിക്കത്ത് സമർപ്പിച്ചതിന് ശേഷം 2-ാം തീയതിയോ അല്ലെങ്കിൽ 3-ാം തീയതിയോ ലീഗ് ഒരു യോഗം ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആ യോഗത്തിൽ കണ്ണൂർ കോർപ്പറേഷനിലെ മുസ്ലിം ലീഗിന്റെ 14 കൗൺസിലർമാരുടെയും നിർദ്ദേശം അവർ സ്വീകരിക്കും. ആരെ മേയറാക്കണമെന്നുള്ള കാര്യത്തിൽ നിലവിൽ 2 പേരുടെ പേരാണ് ലീഗിൽ നിന്നും മേയർ സ്ഥാനത്തേക്ക് ഉയരുന്നത്. ഒന്ന് കൗൺസിൽ പാർട്ടി ലീഡറായ മുസ്ലിഹ് മഠത്തിന്റെയും മറ്റൊന്ന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷമീമ ടീച്ചറുടേതുമാണ്. അപ്പോൾ ഇവർക്ക് എത്ര കൗൺസിലർമാർ പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ളതടക്കം ലീഗിന്റെ ജില്ലാ നേതൃത്വം ആദ്യം കണക്കെടുക്കും. അതിനുശേഷമാണ് ലീഗിന്റെ പാർലമെന്ററി ബോർഡ് ഇതേപ്പറ്റിയുള്ള ഒരു ആലോചന നടത്തുക. ജില്ലാ ലീഗ് കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് പാർലമെന്ററി ബോർഡുള്ളത്. ഈ പാർലമെന്ററി ബോർഡാണ് മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. എന്തായാലും നാളെയോ മറ്റന്നാളോ ആയി ലീഗ് പാർലമെന്ററി ബോർഡ് യോഗം വിളിക്കും. അതിനു മുമ്പ് കൗൺസിലർമാരുടെ നിർദ്ദേശം തേടും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇനി ഇപ്പോൾ മേയറുടെ ചുമതല ഡെപ്യൂട്ടി മേയറായിട്ടുള്ള ഷബീന ടീച്ചർക്കാണ്. അതിനുശേഷം ഈ മാസം തന്നെ ലീഗ് മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പെട്ടെന്ന് തന്നെ ഈ മാസം അവസാനത്തോടു കൂടി തന്നെ ലീഗിന്റെ മേയർ ചുമതലയേൽക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ധന്യ.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.